ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ ഞാൻ പണിക്ക് പോയപ്പോഴത്തേന് വന്ന വഴിക്ക് എടുത്ത കേട്ടോ ഈ വീഡിയോ. ഇതിലെയാണ് ഞാനിങ്ങനെ പണിക്ക് പോകുന്നത്. കണ്ടോ, ഇതാണ് എലവ് മരം. കണ്ടോ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് രാവിലെ എടുത്തതാ. അപ്പോൾ ഓർത്തൊരു വീഡിയോ എടുത്തോ വെക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങ് എടുത്തതാണ്, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. കണ്ടോ, ഒരു പാറ ഞാൻ കാണിച്ചു തരാവേ. ഇതാട്ടോ ആ പാറ. ഈ പാറയിൽ കൂടെ കേട്ടോ ഞങ്ങളിങ്ങനെ കയറി വരുന്ന പണിക്ക് പോകാനായിട്ട്. കണ്ടോ ഒരു പാറ, ഇവിടെ ഒരു കുരിശുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ കയറി വരുമ്പോഴത്തേന് ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പാറയുടെ മുകളിലായിട്ടൊരു പള്ളിയുണ്ട്. കണ്ടോ, ഇതിൻ്റെ അങ്ങ് മോള് ഭാഗത്തായിട്ടോ ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. കണ്ടോ, ഇതുണ്ട് ഇലവിൻ്റെ പൂ വീണ് കിടക്കുന്നുണ്ട് പാറയിൽ. ഇവിടെയാണ് ഞങ്ങൾ പണിക്ക് വരുന്ന സ്ഥലം. കണ്ടോ, എന്നാ വലിയ പാറയാണെന്നറിയോ. ഈ താഴേന്ന് റോഡുണ്ട്, ആ റോഡിൻ്റെ അവിടുന്ന് ഈ പാറയിൽ കൂടെയാണ് ഞങ്ങൾ കയറി വരുന്നത്. നടന്ന് കയറി വരാനായിട്ട് ഉള്ള വഴിയാട്ടോ ഇത്. ഇടുക്കി എന്ത് സുന്ദരമായ കാഴ്ചകളാന്ന് നോക്കിയേ. അതിമനോഹരമായ ആകാശം, പരവതാനികൾ വിരിച്ചതുപോലെ ഇങ്ങനെ മലകളും, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം ഞാനിവിടെ വന്ന് നിന്നപ്പോഴത്തേനും ഒരു വീഡിയോ എടുത്തതാ. ബ്യൂട്ടിഫുൾ. കണ്ടോ, ഇലവാട്ടാ നിൽക്കുന്നത്. ഇലവും പൂ വീണ് കിടപ്പുണ്ട് ഈ പാറയിൽ കൂടെയൊക്കെ. ഇതാണ് പീച്ചി, എന്നാ പീച്ചിങ്ങ. ഇത് പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതിങ്ങനെ പാറയിൽ കൂടെ ഇങ്ങനെ കയറി കിടക്കുക. നല്ല കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ടോ. കുരുവികളൊക്കെ ഉണ്ട് കേട്ടോ തേൻ കുടിക്കാനായിട്ട്. ഒരുപാട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. രാവിലത്തെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ പാറയുടെ മുകളിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇവിടെ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ആൾക്കാരിവിടെ വരും കേട്ടോ. ഈ പാറയിലെ പ്രാർത്ഥനയൊക്കെയുണ്ട്. ഇങ്ങനെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ പള്ളി. പാറയുടെ മുകളിലാട്ടോ പള്ളി. ഇല്ലേ ഞങ്ങൾ കയറി പണിക്ക് പോകുന്ന സ്ഥലം. ഇതാണ് പള്ളി. കണ്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ tata, okay, bye bye, see you.